പച്ചപ്പയർ
പച്ചപ്പയർ ചെന്ന് ഉണ്ടാക്കാനുള്ള പരിപാടിയാണല്ലോ.
പച്ചപ്പയർ വെച്ചിട്ടേ ഒരു അടിപൊളി പലഹാരം ഉണ്ടാക്കി തരട്ടെ.
സുഖീനായിരിക്കും.
അല്ലല്ലോ, സുഖിയനാണെങ്കിൽ വെള്ളത്തിലിടണ്ടേ?
ആ അത് ശരിയാണല്ലോ.
വെള്ളത്തിലൊന്നും ഇടാണ്ട് വളരെ എളുപ്പത്തില് നല്ല ടേസ്റ്റോടെ സുഖിയന്റെ അളിയനായിട്ട് വരും.
ആണോ?
ഉണ്ടാക്കട്ടെ?
ആ
മുന്തിരിക്കൊത്താണേ പലഹാരത്തിന്റെ പേര്.
മുന്തിരിക്കൊത്താ പൊളി.
ആ ഉണ്ടാക്കട്ടെ?
ആ
വായോ.
വായോ വായോ.
ഞാനിവിടെ ഒന്നര കട്ട ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഒരു പാൻ എടുത്തിട്ടുണ്ടേ. അതിലേക്ക് ഒരു കപ്പ് പച്ച പയർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയം വരെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. തീ എപ്പോഴും ഒരു ലോയ്ക്കും മീഡിയത്തിനും ഇടയിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുത്താൽ മതിയേ. ഇതാ ഇവിടെ പയറെല്ലാം നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടാറുന്ന സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണേ. ഞാനിവിടെ ഒരു കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നര ടീസ്പൂൺ വെളുത്ത എള്ളും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അന്നത്തേക്ക് ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതും ചെറുതായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങയും എള്ളും ഒക്കെ നന്നായിട്ട് തന്നെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ച പച്ചപ്പയർ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒപ്പം ഒരു അഞ്ച് ഏലക്കായും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയും എള്ളും ഉണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കാവേ. നമ്മൾ നേരത്തെ ഉരുക്കിയെടുത്ത ശർക്കരയും അരിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. മുഴുവൻ ശർക്കരയും ഒരുമിച്ച് ഒഴിക്കരുത് കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കാൻ പാടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് പതുക്കെ ചേർത്ത് കൊടുക്കാം. ഇവിടെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ശർക്കര ഉരുക്കിയത് മുക്കാൽ കപ്പ് മാത്രമേ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തുള്ളൂ കേട്ടോ. ഇനി ഇതേ നമുക്കിതേ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇതാ ഇവിടെ ഇതുപോലെ ചെറിയ ബോൾസ് ആക്കി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതിനു വേണ്ടി നമുക്കൊരു ബാറ്റർ റെഡിയാക്കണേ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് വറുത്ത അരിപ്പൊടി അര കപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. The batter ഇവിടെ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതുപോലെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ബോൾസ് ഉണ്ടല്ലോ, നമുക്ക് ബാറ്ററിലേക്ക് നല്ലോണം ഒന്ന് മുക്കിയെടുക്കാവേ. നമ്മൾ മൂന്ന് ബോൾസ് വെച്ചാണ് കേട്ടോ ഇതിൽ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. കണ്ടോ, നല്ലോണം ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതാ ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വശം ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് അടുത്ത സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ.
ശരിക്കും സുഖീന്റെ പോലെ ഇരിപ്പുണ്ടല്ലേ?
ഇത് സുഖീന്റെ അളിയനായിട്ട് വരും.
ആ വല്യമ്മയുടെ മോൻ.
രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്കിതാ ഇതുപോലെ അങ്ങ് കോരിയെടുക്കാം. എങ്ങനെയുണ്ട് കാണാൻ?
ഓ പൊളി പൊളി.
പൊളിയല്ലേ?
ഉം സുഖീനാണെന്ന് തോന്നും, പക്ഷെ സുഖീനല്ല.
നമുക്ക് നമുക്കിതുപോലെ ഓരോന്ന് ഉണ്ടാക്കിയെടുക്കാം.
ഉം ദേ നമ്മുടെ മുന്തിരിക്കൊത്ത് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടാ.
ഉള്ളു കാണിച്ചപ്പാ.
ഉള്ളു കാണിച്ചതാ. അടിപൊളി
ആഹാ പൊളി.
പൊളി.
കഴിച്ചു നോക്കിക്കേ എല്ലാരും ഒന്ന്.
കഴിച്ചു നോക്കിയേ. നീ കുട്ടി ഇത് കഴിച്ചോ, സാക്കി കുട്ടി ഇത്.
സാക്കിക്കുട്ടി കഴിച്ചേ.
Mm.
ഞാൻ അപ്പൊ കഴിച്ചോക്കെ.
ആ ഇത് സുഖീന്റെ അളിയൻ തന്നെയാ സംഭവം. സുഖീന്റെ തന്നെ ടേസ്റ്റാ, പക്ഷെ പൊളി.
പക്ഷെ ഭയങ്കര എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്.
ആ സൂപ്പർ, ഒന്നും പറയാനില്ല. കിടിലൻ കണ്ടോ, സൂപ്പറാണ്.
എന്താ ഉള്ളൊക്കെ കാണാൻ നല്ല രസമാണേ.
ഫില്ലിംഗ് ഒക്കെ അടിപൊളിയാ. ഉം.
വീട്ടിലെല്ലാവരും ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല സൂപ്പറായിരുന്നു.
Friends, super ആണ്.
അപ്പൊ വീട്ടിൽ ഉറപ്പായിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye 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 bye.